രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിൽ മൂന്ന് വേലകളിലെ വേല, നെന്മാറ വല്ലങ്ങി വേല. അവൻ വീണ്ടും വരികയായി. ഇത്തവണയും നെന്മാറ ദേശത്തിന്റെ നായകനാവുവാൻ അവൻ എത്തുന്നു. മറ്റാരുമല്ല മക്കളെ, ആനക്കേരളത്തിന്റെ ഗജഭീമൻ പുതുപ്പള്ളികേശവൻ നെന്മാറ ദേശത്തിനു വേണ്ടി ദേവിയുടെ പൊൻതിടമ്പേറ്റുന്നു. പുതുപ്പള്ളി കേശവനും സാരഥിമാർക്കും നെന്മാറയിലേക്ക് സുസ്വാഗതം. വല്ലങ്ങി ദേശത്തിന്റെ നായകനായി അവൻ വീണ്ടും എത്തുന്നു. അവൻ മറ്റാരുമല്ല, ഗജരാജമാണിക്യം പാമ്പാടിരാജൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മൂന്ന് നെന്മാറ വല്ലങ്ങി വേല.